Ernakulam ജില്ലയിൽ നാല് പോയിന്റ് നാല് സെന്റ് സ്ഥലവും ആയിരത്തി എണ്ണൂറ്റൻപത് സ്ക്വയർ ഫീറ്റ് വരുന്ന ഇരുനില വീടും ഉടമ നേരിട്ട് വിൽക്കുന്നു. Ernakulam ജില്ലയിൽ ആലുവ നോർത്ത് പറവൂർ റോഡിൽ കെ കെ പി നഗറിലായാണ് നിങ്ങൾ ഈ കാണുന്ന നാല് പോയിന്റ് നാല് സെന്റ് സ്ഥലവും ആയിരത്തി എണ്ണൂറ്റൻപത് സ്ക്വയർ ഫീറ്റ് വരുന്ന ഇരുനില വീടും ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഈ വീടിന് താഴ്ത്തി നിലയിൽ കാർ പോർച്ച്, സിറ്റൗട്ട്, ഹാൾ എന്ന രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഹാളിനോട് ചേർന്ന് കിച്ചൺ നൽകിയിരിക്കുന്നു. കിച്ചണോട് ചേർന്ന് വർക്ക് ഏരിയ ലഭ്യമാണ്. താഴ്ത്തി നിലയിൽ രണ്ട് അറ്റാച്ച്ഡ് ബെഡ്റൂം, മുകൾ ഭാഗത്തായും രണ്ട് അറ്റാച്ച്ഡ് ബെഡ്റൂം എന്ന രീതിയിൽ മൊത്തം നാല് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളാണ് ഈ വീടിന് ഒരുക്കിയിരിക്കുന്നത്. ബെഡ്റൂമുകളെല്ലാം തന്നെ അത്യാവശ്യം വലുപ്പമുണ്ട്. എല്ലാ ബെഡ്റൂമുകളും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഫസ്റ്റ് ഫ്ലോറിൽ സിറ്റ് ഔട്ട്, ഹാൾ, കിച്ചൺ എന്നീ സൗകര്യങ്ങളും നൽകിയിരിക്കുന്നു. ഒരേ സമയം രണ്ട് ഫാമിലിക്ക് താമസിക്കാവുന്ന രീതിയിലാണ് ഇരുനിലയും പണി പൂർത്തിയാക്കിയിരിക്കുന്നത്. മുകൾ ഭാഗത്തെ വീട്ടിലേക്ക് പുറത്തുനിന്നും സ്റ്റെയർ നൽകിയിട്ടുണ്ട്. ഈ വീടിന് ട്രസ് വർക്കും ചെയ്തിരിക്കുന്നു. ഈ പ്രോപ്പർട്ടിയിൽ നിന്നും ഇരുന്നൂറ് മീറ്ററിനുള്ളിൽ U C college, auto taxi stand, shops എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നു. ഈ കാണുന്ന നാല് പോയിന്റ് നാല് സെന്റ് സ്ഥലത്തിനും രണ്ട് ഫാമിലിക്ക് താമസിക്കാൻ അനുയോജ്യമായ ആയിരത്തി എണ്ണൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ് വരുന്ന വീടിനും കൂടി പ്രതീക്ഷിക്കുന്ന വില എഴുപത്തിരണ്ട് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. Seven nine nine four six nine three one nine five. Number ഒരിക്കൽ കൂടി seven nine nine four six nine three one nine five.